ഡൽഹി വായു മലിനീകരണത്തിനെതിരെ പ്രതിഷേധിച്ചവർക്ക് ജാമ്യം. 9 പേർക്കാണ് ജാമ്യം അനുവദിച്ചത്. മലയാളി വിദ്യാർത്ഥി വാഫിയയ്ക്കും ജാമ്യം ലഭിച്ചു. തൗഫീഖ് അസ്ലമുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. തൗഫീഖ്, ഈ പ്രതിഷേധക്കാർ മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്നതടക്കമുള്ള വിവാദ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട അറസ്റ്റിലേക്കൊക്കെ കടന്നിരുന്നു. ഇപ്പോൾ ജാമ്യം നൽകിയിട്ടുണ്ട്. എന്തൊക്കെ ഉപാധികളിലാണ് ജാമ്യം?
വർഷ, ഡൽഹി വായു മലിനീകരണത്തിനെതിരെ ഇന്ത്യ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചവരെയായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. 25-ലധികം വിദ്യാർത്ഥികൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഇതിൽ 9 പേർക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. മലയാളി വിദ്യാർത്ഥിനിയായ കാസർഗോഡ് സ്വദേശി വാഫിയ ഉൾപ്പെടെയുള്ളവർക്കാണ് 9 പേർക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് വിദ്യാർത്ഥികൾ പരാതിപ്പെടുകയുണ്ടായി. പിന്നീട് കേസ് നിരന്തരം ഡൽഹി പട്യാല ഹൗസ് കോടതി ഓരോ ദിവസവും ഈ കേസ് പരിഗണിക്കുന്നുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ ജാമ്യാപേക്ഷ കോടതിയിൽ ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 9 പേർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഈ വായുമലിനീകരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ഇപ്പോഴും കസ്റ്റഡിയിലാണ്. നാളെ ചില വിദ്യാർത്ഥികളുടെ ജാമ്യ ഹർജി കൂടി പരിഗണിക്കുന്നുണ്ട്. നാളെയും ചില വിദ്യാർത്ഥികൾക്ക് കൂടി ജാമ്യം ലഭിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ചില വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ആറ് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞാണ് പോലീസ് അവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവരെ വിശദമായിട്ട് തന്നെ ചോദ്യം ചെയ്യണമെന്നുള്ളൊരു ആവശ്യം കൂടി കോടതിയുടെ മുമ്പാകെ ഡൽഹി പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നാളെ കുറച്ചുപേരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ തന്നെ വിടാനുള്ള ഒരു സാധ്യത കൂടി നിലവിലുണ്ട്. നേരത്തെ ഡൽഹിയിലെ വായുമലിനീകരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഒരു രണ്ടാം ഘട്ട പ്രതിഷേധമായിരുന്നു ഇന്ത്യ ഗേറ്റിന് മുന്നിൽ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധത്തിനിടയിലായിരുന്നു ഇത്തരത്തിൽ.
ശരി, 9 പേർക്കാണ് നിലവിൽ ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതേസമയം പ്രതിഷേധക്കാരെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചു എന്നും ഈ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്.